ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് പരിസ്ഥിതി ദിനം ക്വിസ് part 4 ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം? നിശബ്ദ വസന്തം. മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയായ പരിസ്ഥിതി പ്രവർത്തക? ആൻസർ സുഗതകുമാരി. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടനയായ സുവോളജിക്കൽ ക്ലബിന്റെ സ്ഥാപകൻ? John C Jacob. ലോക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ്? Alexander von Humboldt. National Environment Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? നാഗ്പൂർ. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം? 1952. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്ന്? ആൻസർ ജൂലൈ 28. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? കാനഡ. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ഡോക്ടർ സലീം അലി. കേരളത്തിന്റെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഇന്ദുചൂഡൻ. ഇന്ദുചൂഡന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേരെന്ത്? പക്ഷികളും ഒരു മനുഷ്യനും. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം? ആൻസർ മലബാറിലെ സസ്യങ്ങൾ. കേരളത്തിലെ പക്ഷികൾ എന്ന വിഖ്യാത ഗ്രന്ഥത്തിന്റെ രചയിതാവാര്? ഇന്ദുചൂഡൻ. 2025 UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? ആൻസർ ബ്രസീൽ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം? ആൻസർ വിഴിഞ്ഞം. ബീച്ചുകളുടെ ഗുണനിലവാരത്തിനുള്ള നീലപതാക സർട്ടിഫിക്കറ്റ് 2 തവണ ലഭിച്ച കേരളത്തിലെ ഏക ബീച്ച്?
കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. ലോകത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയേത്? കുന്തിപ്പുഴ. ലോകത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത വനപ്രദേശം? ആൻസർ മംഗളവനം. IUCNന്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം പിടിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനത്താണ്? കേരളം. സംസ്ഥാനത്തെ കടലും തീരപ്രദേശങ്ങളും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള പദ്ധതി? ശുചിത്വ സാഗരം സുന്ദരതീരം. ലോക ജൈവവൈവിധ്യ ദിനം എന്ന്? മെയ് 22. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ biosphere reserve? Great Rann of Kutch, Gujarat. ഇന്ത്യയിലെ ആദ്യ biosphere reserve? Answer Nilgiri biosphere reserve. മരണശേഷം ഭാരതരത്ന ലഭിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? MS Swaminathan. ലോക തണ്ണീർത്തട ദിനം എന്ന്? ഫെബ്രുവരി 2. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങൾ. അന്തരീക്ഷത്തിൽ ഏത് മൂലകത്തിന്റെ ക്രമാതീതമായ വർധനവ് മൂലമാണ് ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും നടക്കുന്നത്? Answer carbon dioxide. Save Himalaya മൂവ്മെന്റിന് തുടക്കം കുറിച്ചതാര്? ആൻസർ സുന്ദർലാൽ ബഹുഗുണ. കേരള ഗവൺമെന്റ് നൽകുന്ന ആദ്യ വനമിത്ര പുരസ്കാരം ലഭിച്ചതാർക്ക്? Professor John C Jacob. Nobel പുരസ്കാരം നേടിയ ആഫ്രിക്കൻ വംശജയായ പരിസ്ഥിതി പ്രവർത്തക?
Wangari Maathai. Vembanad കായലിന് നടുവിലുള്ള പ്രസിദ്ധമായ ദ്വീപ് ഏത്? ആൻസർ പാതിരാമണൽ ദ്വീപ്. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പെഡോളജി. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമേത്? നീലക്കുറിഞ്ഞി. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? തട്ടേക്കാട്. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ലയേത്? കാസർഗോഡ്. പെൺകുഞ്ഞിന്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം? പിപ്പലാന്ത്രി. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകമേത്? ഡയോക്സിനുകൾ. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയേത്? കൊല്ലം. ലോകത്തിലെ ആദ്യത്തെ national park? Yellowstone National Park. ഇന്ത്യയിലെ ആദ്യത്തെ national park? Jim Corbett National Park. കേരളത്തിലെ ആദ്യത്തെ national park? Eravikulam National Park. Eravikulam National പാർക്കിലെ സംരക്ഷിത മൃഗമേത്? വരയാട്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നതെവിടെ? പീച്ചി. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷികളുടെ ജന്മദേശം ഏത്? ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.